അങ്ങനെ പതിവൊന്നുമില്ല സാർ പിന്നെ ചില ഒക്കേഷൻ വേണ്ട സാർ ഞാൻ നിന്നോളാം ഒരു കമ്പനി എനിക്ക് വേണ്ട ിലൊക്കെ ഒരു മൂന്ന് ദിവസത്തെ വേണമായിരുന്നു ഒരു വഴിപാട് നടത്താൻ പോകാനായിരുന്നു തനിക്ക് വേറെ ജോലിയില്ലേ വഴിപാട് ജോലിപാട് സാർ അങ്ങനെ പറയരുത് സാർ എന്റെ കല്യാണം കഴിഞ്ഞിട്ട് അഞ്ചു കൊല്ലമായി ഇതുവരെ ഒരു കുട്ടി പോലും ഉണ്ടായിട്ടില്ല സാർ വേണ്ടി ഒരു വഴിപാട് നടത്താനാ ഈ കുട്ടികളൊന്നും ഇല്ലാണ്ടിരിക്കുന്ന ഇപ്പൊ എന്തൊക്കെ പ്രശ്നങ്ങളാണെന്ന് സുന്ദരികളായ പെണ്ണുങ്ങളുടെ കൂടെ കഴിയ എന്നുള്ളതൊക്കെ റിയലി ഇൻട്രസ്റ്റിംഗ് അതിന് വേണ്ടാത്തലേ കെട്ടണോ അപ്പോ ഞാൻ ഡൈവേഴ്സ് ചെയ്യണം നല്ലൊരു അഡ്വക്കേറ്റിനെ ഞാൻ വേണമെങ്കിൽ ഏർപ്പാട് ചെയ്ത് തരാം അതല്ല അതൊക്കെ അങ്കലിന്റെ അടുത്ത് പറയുക വാങ്ങുക എനിക്ക് അഡ്മിനിസ്ട്രേഷന്റെ റെസ്പോൺസിബിലിറ്റി ഒന്നും പറ്റില്ല അഡ്മിനിസ്ട്രേഷന്റെ മാത്രമല്ല ലൈഫിൽ ഒരു റെസ്പോൺസിബിലിറ്റിയും അയ്യാ എനിക്ക് താല്പര്യം ഉണ്ടായിട്ടല്ല സാർ എം ഡി ലീവ് തരാമെന്ന് വിചാരിച്ചതാണ് പക്ഷെ ഇനി അത് അനുവദിക്കുന്ന രാജീവ ഓഫീസിലെങ്കിലും ഇതൊന്ന് ഒഴിവാക്കിക്കൂടെ ബോർ അടിക്കുമ്പോ ഇവിടുന്ന് പോവുക ഇതൊരു ഓഫീസാണ് നോട്ട് എ ബ്രാൻഡിഡ് ഷോപ്പ് അറിയില്ലേറ്റ് ഗോവിന്ദൻ ഹലോ എക്സ് മീ എനിക്ക് മേനെ കൊണ്ടൊരു ചെറിയ കാര്യമാണ് വിളിച്ചോണ്ട് ഇപ്പൊ തന്നെ പത്ത് നാല്പതിനായിരം രൂപ പോയിരിക്കൂസ് മീ ഞാനിപ്പോളിയായി കളിക്കുന്നത് ഞാൻ വല്ലപ്പോഴേ കളിക്കാറുള്ളൂ ഇന്നൊരു കമ്പനി കിട്ടാതായപ്പോ ഇവരുടെ കൂടെ കൂടിയെന്നേ ഉള്ളൂ ഞാൻ ആ കാര്യമല്ല പറഞ്ഞത് മേനോന്റെ പേരിൽ എത്ര പെറ്റി കേസുകളുണ്ടെന്ന് അറിയാമോ ഇല്ല എന്നാ അറിഞ്ഞോ ഉണ്ട് ഏഴെണ്ണമുണ്ട് അയച്ചിട്ട് ഇതുവരെ പലതിനും ഹാജരായിട്ടില്ല ഇപ്പൊ ആ വർണ്ണം വാറന്റ് ആയിട്ടുണ്ട് അതുകൊണ്ട് വല്ല കുഴപ്പമുണ്ടോ അറസ്റ്റ് ചെയ്തുകൊണ്ടു ആഹ് വാറൻറ്റ് എത്തുന്നതിന് മുമ്പ് മജിസ്ട്രേറ്റിന് മുമ്പിൽ നാളെ രാവിലെ ഹാജരാകണം അറസ്റ്റ് ചെയ്തോണ്ട് പോലീസുകാർ വിലങ്ങോ പോലീസുകാർക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം അല്ലേ നല്ല രസമുള്ള ഏർപ്പാടാണല്ലോ ഇവിടെ ചോറിഞ്ഞേ അറേ ദേ ഇവിടെ ബലത്തിൽ ഒന്ന് അമർത്തി ആ ബലം കഴിച്ചു കൊണ്ടുപോകും പ്രതി വിലങ്ങ് വയ്ക്കണമെന്ന് നിർബന്ധം പിടിച്ച ഞാനെന്ത് ചെയ്യും രാജി ആരെങ്കിലും മോശല്ലേ അങ്കിൾ ഇത്ര എന്തിനാ ായിട്ട് മോശക്കാരനാവൂ മോശക്കാരനാകൂ എന്നെ മോശക്കാരനല്ലേ നേരെ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കിയത് കോടതി മുറി ആയിരുന്നെങ്കില് ഞാൻ ചില രസങ്ങളൊക്കെ ഒപ്പിച്ചേയല്ലായിട്ട് എന്തെങ്കിലും ഒക്കെ ചെയ്തില്ലെങ്കിൽ വല്ലാത്ത മടുപ്പാണ് ഡോക്ടർ ഡോക്ടർക്ക് ബോർ അടിക്കുന്നില്ലേ എന്നു ആശുപത്രി രോഗികൾ ഭാര്യ ഈ സൈക്കിൾ തന്നെയല്ലേ എന്നും രാജീവിനെ പോലെ ആരെങ്കിലും ഒക്കെ വരുന്നതുകൊണ്ട് ചെറിയ ഉണ്ട് അത് ശരി അപ്പൊ ഞാനൊരു നേരം നല്ല വിരലുകൾ താല്പര്യമുണ്ടോ നമുക്ക് നാലഞ്ച് വർഷം മുമ്പായിരുന്നെങ്കില് ഞാൻ ഓക്കെ പറയുവായിരുന്നു ഒന്നോ രണ്ടോ രാത്രിക്ക് അതങ്ങ് മനസ്സിൽ വെച്ചാൽ മതി എന്റെ സ്റ്റാഫിനെ കിട്ടില്ല അത് ഡോക്ടറുടെ തോന്നലാണ് നേരം പോക്ക് പോലെ എടുക്കുമെങ്കിൽ ഞാനൊരു കാര്യം പറയാം ഒരു അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ എന്റെ എസ്റ്റേറ്റ് ബംഗ്ലാവിൽ ഓരോ രാത്രിയിലും രണ്ടും മൂന്നും പെൺപിള്ളാർ കാണും ഈ ആശുപത്രിയിലെ പല സുന്ദരികളും എന്റെ കടപ്പുറ കണ്ടിട്ടുള്ളവരാണ് ഏർ ഇന്നും അവരിൽ ചിലർ ഇവിടെ ഉണ്ട് പലരുടെയും പതിവ്രതകളായ ഭാര്യമാരായിട്ട് ഇപ്പൊ വിളിച്ചാലും വരും കാണണോ പക്ഷെ അതും മടുത്തു ഇനിയും കക്ഷി പോയില്ലേ എന്താ ഞാൻ പോണോ വേണ്ട വേണ്ട കല്യാണം കഴിക്കാൻ പിള്ള ആലോചന കേട്ടു ആലോചനകൾ ഇവിടെ വിവാഹം സ്വർഗത്തി വെച്ച് അതുകൊണ്ട് നിങ്ങൾക്കാർക്കും പങ്കെടുക്കാൻ പറ്റില്ല കാരണം നിങ്ങളൊക്കെ ഞാൻ സീരിയസ് ആയിട്ടാ പറയുന്നത് എനിക്ക് രാജീവിനോട് കുറച്ച് സംസാരിക്കാനുണ്ട് ഉപദേശമാണെങ്കിൽ വേണ്ട ഇവിടെ വന്നപ്പോൾ അതിനുള്ള പുറപ്പാടായിരുന്നു എന്റെ ലൈഫിൽ ഞാൻ ഏറ്റവും ബോറടിച്ചിട്ടുള്ളത് ഉപദേശങ്ങൾ കേട്ടാണ് എന്നെ ചീത്ത വിളിക്കൂ വേണമെങ്കിൽ നല്ല ഇടിയിടിക്കൂ അപമാനിക്കൂ പക്ഷെ ഉപദേശിക്കരുത് സോറി ഡോക്ടർ താനെന്താ സന്യാസം തുടങ്ങാൻ പോന്നോ ഏകാന്തയിൽ വന്നൊരു ധ്യാനം എന്ത് പറ്റിയിടൂ വീട്ടിലല്ല പ്രശ്നം ഉണ്ടോ അല്ലെങ്കിൽ പണത്തിന്റെ ഒന്നുമില്ല വീട്ടിൽ നിന്ന് പിള്ളേരുടെ കത്ത് വന്നു കഴിഞ്ഞ തവണ വീട്ടിൽ പോയപ്പോ

எல்லாரும் எத்திருடுங்கடா தா பிடிச்சு ஆ இது என்ன இது என்ன மனுஷனா இந்த பெட்டி அங்கட்டு பிடிச்சு வர்றத நோக்க பின்னே பரைய எடவச்சனே இது நீ அங்கட்டு பிடிச்சு ஆ இதான நம்ம ராணி லட்சுமிபாய் சக்கனாச்சேதி திரியா அம்பியர் கூடுறா ஜோசன் டே கட்தாவே அடிச்சர்க்கா அங்கட்டு இறங்கி வாடா இనికి இன்னி டீ வேண்டி போனும் போன்னு நீ ஏய் அம்மச்சி அப்பெண்ட மன

ശരി അവിടെ ചെന്നിട്ട് മതി നിന്റെ ക്രോസ് വെスター ഒക്കെ ശരിയാ ആംബിയർ കൂടലല്ല അല്ല അവിടെ ഇട്ടാൽ ഞാൻ വീട്ടിൽ പോത്തേ അല്ലല്ലേ നല്ല climate ഉള്ള കാലാവസ്ഥയാണെന്ന് പറയയായിരുന്നു അതെ അതെ വന്ന് ശരി ശരി പോയി നടക്കാൻ തുടങ്ങി നടക്ക് മോനെ പോ ഇതൊ തുറക്കാനുമയ്യ പച്ചനേ ഈ കഥ അവൻ തുറന്നെ ആ ണ്ട് ഈ പിള്ളാരെ വിളിച്ചോണ്ടാകത്തോടെ ഒരു കഥയില്ലാത്തവളാ ഒന്നും തോന്നരുത് പിള്ളാരും മോശമല്ല നമ്മടെ അല്ലേ എന്റെ അങ്ങനെ അതെപ്പോലിക്കാൻ അറിയാമല്ലേ കർത്താവെ ഇത് അടുക്കി പിടിച്ചല്ലോ ഉപ്പ് ഇത്തിരി കൂടുതലാ ഓഹ് എന്തിര കറി വെക്കുന്നത് എങ്ങനെയാന്ന് ഞാൻ ഇത്തരം ഓ പിന്നെ ചുണ്ടിലൊന്ന് മുട്ടിന്ന് വെച്ചപ്പോ എന്നാ വരാനാ ഞങ്ങാർക്ക് ഇവിടെ പകരുന്ന രോഗമൊന്നുമില്ലേ എന്റെ അപ്പാ പിന്നെ പിള്ളാരടങ്ങാനും കളിച്ചെ ഇത് ഞാൻ ടാ എന്തുവേണം ഈ കുട്ടികളെ നിലക്ക് നിർത്തണം ഇതെത്ര പ്രാന്താലയം വേണോ ഏ എന്റെ കുഞ്ഞുങ്ങളെ പ്രാന്തമാരെന്ന് വിളിച്ചാലുണ്ടല്ലോ എന്റെ സ്വഭാവം മാറും കേട്ടോ നിങ്ങൾ കളിച്ചോ പിള്ളാരോ രാജാ പറഞ്ഞതാ സംസ്കാരം ഇല്ലാത്ത നിങ്ങളെ വിളിച്ച് കേട്ടതാ രാജാ എന്താണോ ഇതൊക്കെ ചന്തയാണോ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യടാ ശരി സാർ ആരാ രാജ ഇത് സാറ് പിള്ളേജറ അത്രേ ഉള്ളു പോവാൻ പറ കൂത്താടി ൂത്താടിയാണല്ലോ വരുന്നത് നിങ്ങളോ നശിച്ചു ഇനി ഈ കൊച്ചനേം കൂടെ ചീത്തയാക്കണം ഇക്കാര്യത്തിൽ ഇവനാ എന്റെ ഗുരു ശരി ആ മനേരെ കൂടെ വിളിക്കട്ടെ എന്തോ വിളിച്ചിട്ടുണ്ട് ഇപ്പൊ വരും

ശ കൊടുക്കണോ കൊച്ച വെള്ള വെള്ള തരാ അത് പോട്ടെ അത് പോട്ടെ അങ്ങനെ ഈ ഉത്സവമൊക്കെ ഒന്ന് കഴിഞ്ഞോട്ടെ ഞാൻ ഒറ്റയ്ക്ക് ഇരുന്നോളാം ാലും ഒരു കാര്യത്തിൽ എനിക്ക് വല്യ സന്തോഷായി കൊറേ കാലത്തിനിടയ്ക്ക് രാജീവ് ഇവിടുന്ന് അത്താഴം കഴിക്കുന്നത് കണ്ടെ അപ്പൊ നേരത്തിന് വേട്ടി വരുമ്പോൾ തേറ്റൊന്നും ഇല്ല അല്ലേ കെട്ടുകളും കുട്ടികളും ഒന്നും ഇല്ലാത്തന്റെ കേടാ അപ്പച്ചോ നമ്മുടെ ശങ്കരനാരടെ ഒരു മോളില്ലേ ഇങ്ങോട്ടൊന്ന് നോക്കിയപ്പ ചോ ഇത്ര മുടിയായിട്ടൊരു പെണ്ണ് നമുക്കൊന്ന് ആലോചിച്ചാലോ ഉണ്ടായി എന്നൊരു കുറവേ ഉള്ളൂ ഓ പൊക്കത്തിൽ എന്നാന്ന് എത്ര വലിയ കാര്യം അതെ എന്നാ ഇപ്പം എന്നാ വിളിച്ചോ ആ സ്വത്തും പണം ഉണ്ടെന്ന് വിചാരിച്ചേ മൂത്തവരെ കയറി പേര് വിളിക്കണമെന്നില്ല ചേച്ചിന്ന് വിളിച്ചാ മതി അല്ല പിന്നെ ഒരു ഒരു കഥ കഥ പറയാം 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 ഒരിടത്ത് ഒരു രാജാവ് രാജാവിന്റെ കഥ ഒരിടത്തേ വേറെ രാജാവ് ഒരു ഉറക്കം തൂങ്ങി രാജാവ് ആ രാജാവ് അങ്ങ് എപ്പോഴും ഉറക്ക കട്ടില് കണ്ട ഇങ്ങനെ കിടന്നങ്ങ് ഉറങ്ങുവാണ് എന്നിട്ട് അത്രേ ഉള്ളൂ ഏത് നേരത്തെ ബുദ്ധിമുട്ടുന്നത് എന്താ ആ പറയാം അപ്പോഴേ ഈ രാജാവിനൊരു ഗുണമുണ്ട് ഈ രാജാവിനെ ആരെങ്കിലും തൊട്ടാ അവരങ്ങുറങ്ങിപ്പോ ഇപ്പൊ മന്ത്രി എന്നൊട്ടാ മന്ത്രി ഉറങ്ങും റാണി എന്ന് റാണി ഉറങ്ങും രാജകുമാരി എന്നൊട്ട രാജകുമാരി ഉറങ്ങും ഇപ്പൊ ഞാൻ ഇപ്പൊ ഞാൻ രാജാവ് എന്നെ തൊട്ടേ അടാ പറയുണ്ടോ വന്നോട്ടെ ഓന് അങ്ങനെ ആ രാജ്യം മുഴുവൻ രാത്രിയും പകലും കിടന്നുറങ്ങി എന്നിട്ട് എന്നിട്ട് അത്രേ ഉള്ളു ഓഹ് ഈ കറിയത്തിൽ ഉറക്കം ഇത്രയും പ്രയാസമില്ല എന്നിട്ട് രാവിലെ രാജാ എണീറ്റ് കുളിച്ച് പല്ലൊക്കെ തേച്ച് അപേക്ഷിപ്പോ